ഛത്തീസ്ഗഡിലെ ജയിലിൽ നിയമവിരുദ്ധമായി പിടിച്ചിട്ടിരിക്കുന്ന രണ്ട് കന്യാസ്ത്രീകളെക്കുറിച്ചുള്ള വാർത്ത വളരെ ദേശീയ പ്രാധാന്യത്തോടുകൂടിയാണ് ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ നോട്ടം വെച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു സംഭവം മാത്രമാണ്, ഒറ്റപ്പെട്ട സംഭവം അല്ലതാനും. ഇവർ മലയാളികളായതിനാൽ, പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള എം പിമാരുടെയും നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെയും സാമൂഹ്യ നേതാക്കളുടെയും ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നതിനാൽ അവരുടെ വാർത്ത ദേശീയ ശ്രദ്ധയിൽ, നമ്മുടെ ആഭ്യന്തര മന്ത്രിയുടെ ശ്രദ്ധയിൽ പോലും പെടത്തക്ക രീതിയിൽ ഇതൊരു വലിയ വാർത്തയായി തീർന്നിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞത് അറുന്നൂറ് പേരെങ്കിലും ഇങ്ങനെ ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചു എന്നുള്ളതിൻ്റെ ഏക കാരണത്താൽ ജയിലിൽ കിടപ്പുണ്ട്. അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുവാനായി ആരും ഇല്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉത്തർപ്രദേശിൽ ഒരു പ്രാർത്ഥനാ മീറ്റിങ്ങിൽ പങ്കെടുത്താൽ, ഒരു പ്രാർത്ഥനാ മീറ്റിംഗ് ഒരു ദൈവദാസൻ സംഘടിപ്പിച്ചാൽ ആ ദൈവദാസനും കുടുംബത്തിനും ലഭ്യമാകുന്ന പരമാവധി ശിക്ഷയെന്ന് പറയുന്നത് ജീവപര്യന്തമാണ്. ഒരിക്കൽ ജയിലിൽ പോയാൽ പിന്നീട് ഇറങ്ങി വരുവാൻ പോലും സാധ്യമാകാത്ത രീതിയിൽ ജാമ്യമില്ലാത്ത കുറ്റമായി ഇന്ന് മതപരിവർത്തനം തീർന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ പാസാക്കിയ മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ ബലത്തിൽ അനേകർ ഇന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷം അറിയിക്കുവാനും അല്ല ഒരു ക്രിസ്ത്യാനി ആയിരിക്കുവാൻ പോലും ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ് നോർത്ത് ഇന്ത്യയിലുള്ളത്. എന്നാൽ ജയിലിൽ അടയ്ക്കപ്പെടുക എന്നുള്ളത് ഉത്തരേന്ത്യയിലെ പ്രേക്ഷിത പ്രവർത്തനത്തിലായിരിക്കുന്ന ദൈവദാസന്മാരും ദൈവദാസിമാരും കന്യാസ്ത്രീകളും അച്ഛന്മാരൊക്കെ ഉൾപ്പെടെ ഉള്ളവർ അവർ അനുഭവിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അതിലേറെ നരകയാതനകളാണ് ഓൺ എ ഡെയിലി ബേസിസ് അനുദിനം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ തരണം ചെയ്ത് ജീവിക്കുന്നത്. ജയിൽവാസത്തിനേക്കാളും വളരെ അതിക്രൂരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതെന്ന് പറയുന്നത് മോബ് അറ്റാക്ക് എന്ന് പറയുന്നൊരു കാര്യമാണ്. കുറേയേറെ പേർ കല്ലും വടിയുമായി കുറേ പാവപ്പെട്ടവരെ തല്ലി ചതയ്ക്കുന്ന ചിത്രം, വീഡിയോസ് നമ്മൾ എത്ര പ്രാവശ്യം കണ്ട് നമ്മുടെ ഹൃദയം തകർന്നിരിക്കുന്നു. അതാണ് അതിക്രൂരമെന്ന് പറയുന്നത്. കാലും കൈകളൊക്കെ പിന്നെ ഒരിക്കലും ഉപയോഗിക്കുവാൻ സാധ്യമാകാത്ത രീതിയിൽ വളരെ ശക്തമായ അടിയേറ്റ് തളർന്ന അവശരായിരിക്കുന്ന എത്രയോ പേര് ഇന്ന് നോർത്ത് ഇന്ത്യയിലുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാമോ? ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ഹൗസ് ചർച്ചുകളെയാണ്. വീടുകൾ ഒരുമിച്ച് കൂടുന്ന പ്രാർത്ഥനാ മീറ്റിങ്ങുകളിൽ അവിടെ വരുന്ന ദൈവദാസന്മാരെ ടാർഗറ്റ് ചെയ്യുകയും അവരെ വഴിയിൽ വെച്ച് ഉപദ്രവിക്കുകയും വേണ്ടി വന്നാൽ വണ്ടി ഇടിപ്പിച്ച് അവരെ പരിക്കേൽപ്പിക്കുകയും ചിലരെ ഒരു രീതിയിലുമുള്ള ഇൻവെസ്റ്റിഗേഷൻ പോലും അതിൻ്റെ തുമ്പ് പോലും ബാക്കി വെക്കാൻ സാധ്യമാകാത്ത രീതിയിൽ എത്രയോ ദൈവദാസന്മാരാണ് അവർ കൊല്ലപ്പെട്ടിരിക്കുന്നത് വാഹന അപകടങ്ങളിൽ. ദളിതരായിട്ടുള്ള പാവപ്പെട്ടവർ അവർ യേശു കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ച് ദൈവസ്നേഹത്തിലേക്ക് വന്നാൽ അവരുടെ വീടുകളിൽ നിന്ന് അവരെ പുറത്താക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ വീടുകളിൽ നിന്ന് അവരെ ഫോഴ്സ്ഫുള്ളി പുറത്താക്കുക മാത്രമല്ല, അവർ തിരികെ വന്നാൽ ആ വീടിരിക്കുന്ന സ്ഥലത്ത് വീടില്ലാത്ത രീതിയിൽ അതിനെ പൊളിച്ചു കളയുകയും അതിനെ കത്തിച്ചു കളയുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇന്ന് നോർത്ത് ഇന്ത്യയിലുള്ളത്. ദളിതരായ പാവപ്പെട്ടവർക്ക്, പട്ടികജാതി വിഭാഗത്തിലുള്ളവർക്ക് കിട്ടുന്ന പല ആനുകൂല്യങ്ങളും അവർ ക്രിസ്ത്യാനികളായാൽ അത് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അവർക്ക് കിട്ടേണ്ട ഭക്ഷണത്തിൻ്റെ മേലും മറ്റ് ആനുകൂല്യങ്ങളുടെ മേലും ധാന്യങ്ങളുടെ മേലും ഉള്ള അവരുടെ സബ്സിഡി മുഴുവനും എടുത്തു കളയുകയാണ്. എന്തുകൊണ്ട്? അവർ യേശു കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് വന്നു എന്നുള്ളത് കൊണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ദൈവസ്നേഹം അവർ അനുഭവിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ. ദൈവസ്നേഹത്തിലേക്ക് വന്ന കുടുംബങ്ങളെ ഭിന്നിപ്പിക്കുക എന്ന് പറയുന്ന നിഷ്ഠൂരമായിട്ടുള്ള ഒരു പ്രവൃത്തിയുണ്ട്. അതിനുള്ളിലെ പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടു പോകുക, ആൺകുട്ടികളെ നിർബന്ധപൂർവം പണിയെടുപ്പിക്കുക, സഹോദരന്മാർക്ക് അവരുടെ നാട്ടിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യുവാൻ പറ്റാത്ത സാഹചര്യമൊരുക്കുക, മറ്റ് സ്ഥലങ്ങളിൽ ജോലി ചെയ്തെങ്കിൽ മാത്രമേ, മറ്റ് തോട്ടങ്ങളിൽ പോയി അവരുടെ ഗ്രാമത്തിന് വെളിയിൽ പോയി ജോലി ചെയ്തു എങ്കിൽ മാത്രമേ അവർക്ക് സർവൈവ് ചെയ്യുവാൻ പറ്റുകയുള്ളൂ എന്നുള്ള സാഹചര്യം ഉണ്ടാക്കി അവരുടെ കുടുംബങ്ങളെ നാനാവിധമാക്കുക എന്ന് പറയുന്ന ഒരു രീതി നിലവിലുണ്ട്. അവർക്കൊരു രോഗം വന്നാൽ ആശുപത്രിയിൽ പോലും പോകുവാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. ആശുപത്രിയിൽ ഡോക്ടർമാർ അവരെ നോക്കുവാൻ അവർക്ക് അനുവാദമില്ല. ആശുപത്രിയിൽ അവർക്ക് പ്രവേശനമില്ലാത്ത അവസ്ഥ, ജോലി യഥാർത്ഥമായും ലഭ്യമാകാത്ത അവസ്ഥ, ജോലിയിൽ അഥവാ അവർക്കൊരു അവസരം കിട്ടിയെങ്കിൽ പോലും ജോലിയിൽ വളരെയധികം അധിക്ഷേപങ്ങൾ സഹിക്കുക എന്നുള്ളൊരു കാര്യം. നിങ്ങൾക്കറിയാമോ, ഇന്ന് ഭാരതത്തിലെ ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള രണ്ടാമത്തെ വിഭാഗം ആൾക്കാരെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിലവിലുള്ളതും ക്രിസ്ത്യാനികൾക്കാണെന്നുള്ളത് നമ്മൾ അറിയപ്പെടേണ്ട ഒരു കണക്ക് തന്നെയാണ്. ഹോണർ കില്ലിങ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ സമൂഹത്തിൻ്റെ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയും അവർ അവരുടെ സമൂഹത്തിൻ്റെ സമാധാനം സൂക്ഷിക്കുന്നതിന് വേണ്ടിയും കൊന്നുവെങ്കിൽ പോലും അതൊരു അഭിമാനക്കൊലയായി, ദുരഭിമാനക്കൊലയായി അതിനെ കൊണ്ടാടുന്ന ഒരു പ്രവണതയാണ്. ആസിഡ് അറ്റാക്കുകളും തട്ടിക്കൊണ്ടു പോകലുകളുമൊക്കെ ക്രിസ്ത്യാനികളുടെ മേലുള്ള അതിക്രമങ്ങളുടെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ്. ക്രിസ്ത്യാനികളായിട്ടുള്ള ചില പെൺകുട്ടികളെ ഫോഴ്സ്ഫുള്ളി വിവാഹം കഴിക്കുന്ന ഒരു നടപടിക്രമം പല ഗ്രാമങ്ങളിലുമുണ്ട്. ചില പെൺകുട്ടികൾക്കാകട്ടെ വിവാഹപ്രായം കഴിഞ്ഞതിന് ശേഷവും അവരെ ആരും വിവാഹം കഴിക്കാത്തക്ക രീതിയിൽ അവരെ ഒറ്റപ്പെടുത്തുന്ന അനുഭവത്തിലൂടെയും പല ക്രിസ്ത്യാനികൾ ഇന്ന് നോർത്ത് ഇന്ത്യയിൽ കടന്നു പോകുന്നു. അവരുടെ പൊതു കിണറുകളിൽ നിന്ന് വെള്ളം കോരുവാനുള്ള അനുവാദം പല ഇടങ്ങളിലും ക്രിസ്ത്യാനികൾക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ക്രിസ്ത്യാനികളായിട്ടുള്ള മാതാപിതാക്കൾക്ക് അവർക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്നുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളില്ലാത്ത ക്രിസ്ത്യാനികളായിട്ടുള്ള മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മതത്തിൻ്റെ റെസ്ട്രിക്ഷൻസ് അവരുടെ മേൽ വെക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തീയമായിട്ടുള്ള കെട്ടിടങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം. സഭാ മന്ദിരങ്ങളെ പൊളിച്ചു കളയുക, സെമിനാരികളെയും ക്രിസ്തീയമായിട്ടുള്ള ഹെറിറ്റേജ് സൈറ്റുകളെയുമൊക്കെ ഇടിച്ചു നിരത്തുക എന്നുള്ള ഒരു വലിയ പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ പീഡനത്തിലൂടെ നമ്മുടെ പല ഗ്രാമങ്ങളും കടന്നു പോവുകയാണ്. മണിപ്പൂരിൽ നടക്കുന്നത് അതുതന്നെയാണെന്ന് വളരെ വ്യക്തമായ കാര്യമാണ്. വളരെ നാളുകളായി, വർഷങ്ങളായി നിലവിലിരിക്കുന്ന സെമിനാരികളും ക്രിസ്ത്യൻ ഹെറിറ്റേജ് സൈറ്റുകളൊക്കെ ഇടിച്ചു കളയുകയാണ്. ക്രിസ്തീയ മാർഗം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്നതിന് ഒരു തെളിവില്ലാത്ത രീതിയിൽ അതിൻ്റെ ഒരു അവശേഷിപ്പുകളുമില്ലാതെ കെട്ടിടങ്ങൾ വരെ ഇടിച്ചു നിർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അറസ്റ്റ് മാത്രമല്ല, ഉത്തരേന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാത്രം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാല് സഭകളാണ്, ചർച്ച് ബിൽഡിങ്ങുകളാണ് അക്രമ വിധേയമായത്. നൂറ്റി അറുപത് പേര് നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളായി എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാത്രം ഔദ്യോഗിക കണക്ക് നമ്മളോട് പറയുന്നത്. പതിനായിരങ്ങളാണ് മർദ്ദിക്കപ്പെട്ടത്. പതിനായിരങ്ങൾ ഭവനങ്ങളിൽ നിന്ന് മാറിപ്പോകേണ്ടതായിട്ട് വന്നു. അവരുടെ പ്രിയപ്പെട്ടവരെയും സ്വന്തക്കാരെയും ചാർച്ചക്കാരെയും ഒക്കെ വിട്ട് മാറിപ്പോകേണ്ട സാഹചര്യങ്ങൾ അവർക്കുണ്ടായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ക്രിസ്ത്യാനികൾ മതം മാറ്റുന്നില്ല, പ്രത്യേകിച്ച് പ്രലോഭനങ്ങളിലൂടെ മതം മാറ്റുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നാൽ അവർ സുവിശേഷം പ്രസംഗിക്കും, ദൈവസ്നേഹം അവർ പാവപ്പെട്ടവരെ അറിയിക്കും, അവരുടെ വ്രണങ്ങളിൽ തലോടിയും കുഷ്ഠരോഗികളെ ചേർത്ത് പിടിച്ചും പാവപ്പെട്ടവർക്ക് ആവശ്യമായിട്ടുള്ള കൈത്താങ്ങലുകൾ നൽകിയും ദൈവം അവരെ സ്നേഹിക്കുന്നുവെന്ന് അതിലൂടെ അറിയിക്കും. ഇല്ല, അവർ ചർച്ചിൽ വന്നില്ല എങ്കിൽ കൂടെ, ആരാധനയിൽ പങ്കെടുത്തില്ല എങ്കിൽ കൂടെ, ഇപ്പോഴും എത്രയോ ആയിരക്കണക്കിന് ഭവനങ്ങളാണ് ക്രൈസ്തവരായിട്ടുള്ള ദൈവ സ്നേഹികളുടെ മേൽ മനുഷ്യ സ്നേഹികളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇന്നും പരിപോഷിക്കപ്പെടുന്നതെന്നുള്ളത് നമ്മുടെ ഇന്ത്യയിലെ കണക്കുകൾ വ്യക്തമാക്കുന്ന കാര്യം തന്നെയാണ്. ആഗോളമായി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ പ്രതികൂലങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാത്രം നാലായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പേര് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷ നിമിത്തം രക്തസാക്ഷികളായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പോഴും പല രാജ്യങ്ങളിലും സുവിശേഷത്തിന് അനുമതിയില്ല. ഒരുപക്ഷെ നിങ്ങളുടെ സഭകളിൽ നിന്നൊക്കെ മിഷണറിമാരായി പോയ അനേകർ കാണും. നിങ്ങളവരെ വിളിച്ചൊന്ന് അന്വേഷിക്കാറുണ്ടോ? അവർ എങ്ങനെ ഇരിക്കുന്നു എന്ന് ഒരു ഫോൺ വിളിച്ചെങ്കിലും നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? ഉറപ്പാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ഇടയിൽ നടക്കുന്നില്ല എന്നുള്ളത്. എന്നാൽ അവർ യഥാർത്ഥമായും ജീവിക്കുകയാണ്, കർത്താവിന് വേണ്ടി ജീവിക്കുകയാണ്. കർത്താവിന് വേണ്ടി ജീവിക്കുകയും അനുദിനം കർത്താവിന് വേണ്ടി മരിക്കുകയുമാണ്. ജയിലിൽ അടയ്ക്കപ്പെടുന്നതോ രക്തസാക്ഷിയാകുന്നതോ മാത്രമല്ല, അനുദിനം അവർ കാരാഗൃഹത്തിലാണ്. അനുദിനം അവർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വപ്നങ്ങൾക്കും അവരുടെ നാട്ടിലേക്ക് വരുവാനുള്ള ആഗ്രഹങ്ങൾക്കുമൊക്കെ അവർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മുൻപിൽ വിശാലമായിട്ടുള്ള സ്വർഗത്തിൻ്റെ ദർശനം മാത്രമാണ് ഇപ്പോൾ മുൻപിലുള്ളത്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യേണ്ടതിൻ്റെ വളരെയധികം ആവശ്യകത നമ്മുടെ മുൻപിൽ തെളിയുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങളെന്നുള്ളത് നമ്മുടെ ഓർമ്മയിൽ വെച്ചുകൊള്ളേണ്ടതാണ്. ഇന്ന് ഒരു ക്രിസ്ത്യാനി ആയിരിക്കുന്നതിനു വേണ്ടി ഏറ്റവും ബുദ്ധിമുട്ടുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് നമ്മുടെ പ്രതികരണം ഈ സമയത്ത്? എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ പീഡനങ്ങൾ പെരുകുന്ന സമയത്ത് നമ്മൾ പ്രതികരിക്കേണ്ടത്? നമ്മളെ കൊല്ലുന്നതിനു വേണ്ടി വാളും വടിയുമായി വരുന്നവരുടെ മേലുള്ള നമ്മുടെ പ്രതികരണം എങ്ങനെയാണ്? നമ്മൾ അവരെ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, persecution should never come to us as a surprise. നമുക്ക് ഒരു അപൂർവ കാര്യമായി, നമ്മൾ ഇതുവരെയും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായി പ്രതികൂലത്തെ നമ്മൾ കാണരുത്. അനുദിനം പ്രതികൂലങ്ങളെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം കർത്താവിന് വേണ്ടി ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് വേണ്ടി. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, നമ്മളുടെ സമൂഹങ്ങളിൽ പോലും, നമ്മളുടെ ജോലി സ്ഥലങ്ങളിൽ പോലും, നമ്മൾ എവിടെയായിരിക്കുന്നുവോ, ക്രിസ്ത്യാനിയായി എവിടെ നിങ്ങൾ ജീവിക്കുന്നുവോ, അത് നിങ്ങളുടെ പ്രാദേശികമായിട്ടുള്ള സഭയിലാണെങ്കിൽ പോലും പ്രതികൂലങ്ങൾ നിങ്ങൾ നേരിടും. അവഹേളനങ്ങളും അപമാനങ്ങളുമൊക്കെ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. എന്നാൽ അതൊരിക്കലും നമ്മളെ സർപ്രൈസ് ചെയ്യരുത്. ഒരു അപൂർവ കാര്യം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതിനെ ഓർത്ത്, അല്ലെ അങ്ങനെ ഓർത്ത് നിങ്ങൾ വ്യാകുലപ്പെടരുത് എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നത്. നമ്മൾ ഈ സമയത്ത് വളരെ സ്നേഹത്തോടുകൂടെ പ്രതികരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഒരു രീതിയിലും വിദ്വേഷത്തോടുകൂടെ സംസാരിക്കുകയോ വിഷം വാരി വിതറുകയോ ചെയ്യാതെ വളരെ സ്നേഹത്തോടുകൂടെ പ്രതികരിക്കുവാനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഈ സമയം പ്രാർത്ഥനയോടുകൂടെ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് യേശു കർത്താവിൻ്റെ കൽപ്പന എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രതികരണം പ്രാർത്ഥനയോടുകൂടിയുള്ളതായിരിക്കണം, സ്നേഹത്തോടുകൂടിയുള്ളതായിരിക്കണം. നമ്മൾ ഈ സമയം റാഡിക്കൽ ലവ് പ്രാക്ടീസ് ചെയ്യേണ്ട സമയമാണ്. അസാധാരണമായ സ്നേഹത്തെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇതുവരെയും നമ്മൾ സ്നേഹിച്ചിരുന്നുവെങ്കിൽ പ്രതികൂലത്തിൻ്റെ സമയത്ത് അസാധാരണമായി ആഴത്തിൽ നമ്മൾ അവരെ സ്നേഹിക്കണം. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നവരെ, നമ്മളെ തല്ലുന്നവരെ നമ്മൾ സ്നേഹിക്കണം എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മളോട് യേശു കർത്താവ് പറയുന്നത്. നമ്മൾ അവർക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് നമ്മൾ റാഡിക്കലി പ്രാർത്ഥിക്കണം. വളരെ അസാധാരണമായി, വളരെ ആഴത്തിൽ അവരുടെ പേര് പറഞ്ഞ് അവരെ ദൈവം അനുഗ്രഹിക്കുന്നതിനു വേണ്ടി, അവരുടെ മനം മാറ്റത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഫൊർഗീവ്നെസ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യണം. എന്താണ് യഥാർത്ഥമായും ദൈവസ്നേഹം എന്നുള്ളത് നമ്മൾ വെളിപ്പെടുത്തേണ്ട സമയമാണ്. ക്ഷമ എന്താണ്, ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ വെളിപ്പെടുത്തേണ്ട സമയമാണ് പ്രതികൂലങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുന്ന സമയങ്ങളെന്ന് പറയുന്നത്. ആ ഫൊർഗീവ്നെസ് മനുഷ്യൻ ലഭ്യമാകുന്നത് ക്രൂശിൽ നിന്നാണ്. ക്രൂശിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങളെ മുഴുവനും ഏറ്റെടുത്തുകൊണ്ട്, നമ്മൾ കർത്താവിൻ്റെ ശത്രുക്കളായിരുന്ന സമയത്ത്, കർത്താവിനെ നമ്മുടെ പ്രകൃതിയാലും നമ്മുടെ സ്വഭാവത്താലും നമ്മൾ ശത്രുതാ മനോഭാവത്തോടുകൂടെ ശത്രുക്കളെപ്പോലെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലായിരുന്ന സമയത്ത് ആ കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി മരിച്ച വിധം നമ്മൾ സ്മരിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സ്നേഹത്തെ നാം പ്രതിഫലിപ്പിക്കേണ്ട സമയമാണ് ഇങ്ങനെയുള്ള സമയങ്ങളെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, rejoice for your reward in heaven is waiting for you. നമ്മൾ സന്തോഷിക്കേണ്ട സമയമാണ്. ഈ സമയമാണ് യഥാർത്ഥമായും സ്വർഗത്തിൽ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന ആ ഭവനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടിയും സ്വർഗത്തിലെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടിയും ഈ സമയം നമ്മൾ വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. പ്രതികൂലങ്ങൾ ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനയെയോ നമ്മുടെ സ്നേഹത്തെയോ നമ്മുടെ ക്ഷമയെയോ നമ്മുടെ സന്തോഷത്തെയോ കെടുത്തരുത് എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സമയം ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കാളികളാകുവാൻ നമുക്ക് ലഭ്യമാകുന്ന ഒരു അവസരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സന്തോഷത്തോടുകൂടെ ആരാധിക്കേണ്ട സമയമാണ്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി നമ്മുടെ കർത്താവ് നമ്മളെ വിളിക്കുന്ന സമയത്ത്, അത് നോർത്ത് ഇന്ത്യയിലാണെങ്കിലും സൗത്ത് ഇന്ത്യയിലാണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ആ പങ്കാളിത്തത്തിൽ നമ്മൾ സന്തോഷത്തോടുകൂടെ, ആർപ്പോടുകൂടെ, ആരാധനയോടുകൂടെ, പ്രാർത്ഥനയോടുകൂടെ, സ്നേഹത്തോടുകൂടെ അതിൽ പങ്കാളികളാകണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വിശ്വാസത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കഷ്ടത എന്ന് പറയുന്നത്. കഷ്ടത എന്ന് പറയുന്നത് സഹിഷ്ണുതയെയും സിദ്ധതയെയും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവസഭ മച്ചുറാകുന്നത്, ഒരു ദൈവ പൈതൽ കർത്താവായ യേശു ക്രിസ്തുവിനെ പോലെ ആയിത്തീരുന്നത്, നമ്മൾ മച്ചുറായിത്തീരുന്നത്, പക്വതയുള്ള ഒരു ക്രിസ്ത്യാനി ആയിത്തീരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമ്മൾ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല കാലഘട്ടം തന്നെയാണെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സമയമാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ആര് നമ്മളോട് കൂടെ കാണും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലാണെങ്കിലും നിങ്ങൾ ആ പ്രയാസത്തിലൂടെ കടന്നുപോയ സമയത്ത് ആരാണ് നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നത്, ആരാണ് നിങ്ങൾക്കെതിരെ നിന്നത്, അന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ആരാണോ അവരാണ് നിങ്ങളുടെ യഥാർത്ഥ സ്നേഹിതർ. ബാക്കിയുള്ളവരെല്ലാം ഓടി ഒളിച്ച സമയത്ത്, നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ തള്ളിക്കളഞ്ഞ സമയത്ത് നിങ്ങളോട് കൂടെ കുറേ പേരുണ്ടായിരുന്നു. അവരാണ് യഥാർത്ഥ സ്നേഹിതർ. ആ സ്നേഹിതരെ മനസ്സിലാക്കുന്ന സമയമാണ് പ്രതികൂലങ്ങളുടെ സമയം എന്ന് പറയുന്നത്. ഈ സമയം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തിയിൽ റിലേ ചെയ്യുവാൻ, ആശ്രയിക്കുന്നതിന് വേണ്ടിയുള്ളൊരു സമയമാണ്. നമ്മുടെ സ്വന്തം കഴിവുകളും നമ്മുടെ താലന്തുകളും നമ്മുടെ എല്ലാ സ്വാധീനങ്ങളും ഒന്നുമല്ലെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ കർത്താവിൻ്റെ ശക്തിയിലേക്ക് ചായുന്നതിന് വേണ്ടിയുള്ള ഒരു സമയമാണ്, ഒരു നാഴികയാണ് പ്രതികൂലത്തിൻ്റെ സമയമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഏറ്റവും പരമപ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സഭ എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സഭയാണ്. കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. പണിയുന്നത് കർത്താവ് തന്നെയാണ്, വളർത്തുന്നത് കർത്താവ് തന്നെയാണ്. ഇതിൻ്റെ നായകനും ഇതിനെ പൂർത്തിയാക്കുന്നവനും കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. നമ്മളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച കർത്താവായ യേശു ക്രിസ്തു അതിനെ പൂർത്തീകരിക്കുവാൻ ശക്തനുമാണെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈ സമയം നമ്മൾ പ്രായോഗികമായിട്ടുള്ള ദൈവിക ജ്ഞാനം ഉപയോഗിക്കേണ്ട ഒരു സമയം കൂടിയാണ്. നമ്മുടെ കയ്യിൽ എന്ത് കൊണ്ട് സ്നേഹത്തോടുകൂടെ നമ്മൾ പോയെന്ന് പറഞ്ഞാലും, ഒരുപക്ഷെ നിങ്ങൾ നിങ്ങൾ സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി പോകുന്ന സമയത്ത് കയ്യിൽ ഒരുപക്ഷെ ഒരു കളിപ്പാട്ടമോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റോ ഒക്കെ നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു. നിങ്ങൾ സുവിശേഷം അറിയിക്കുവാനായി പോകുന്ന സമയത്ത് ഒരാൾക്ക് ഭക്ഷണമില്ലാതിരിക്കുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയാണ്. ഒരാൾക്ക് വസ്ത്രമില്ലാതെ ഇരിക്കുന്നത് കാണുന്ന സമയത്ത് അവർക്ക് ഒരു വസ്ത്രമോ പുതപ്പോ ഒക്കെയായിട്ട് പോകുന്നത് നമ്മുടെ സ്നേഹം കൊണ്ടാണ്. എന്നാൽ അതിനെയൊക്കെ തെറ്റിദ്ധരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ആകയാൽ അങ്ങനെയുള്ള പ്രശ്നസങ്കീർണമായ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് കർത്താവ് പറഞ്ഞതുപോലെ നിങ്ങൾ പോകുക. നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒന്നും എടുക്കരുത്. നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ വസ്ത്രം പോലും എടുക്കരുതെന്നാണ് കർത്താവിൻ്റെ വചനത്തിലൂടെ കർത്താവ് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അതുകൊണ്ട് പോവുക. നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ പോവുകയാണെങ്കിൽ പ്രാർത്ഥിക്കുക, തിരികെ പോരുക. അതിനപ്പുറം ചെയ്താൽ ഒരുപക്ഷെ നിങ്ങളുടെ സ്നേഹത്തിൽ നിന്നാണെങ്കിലും ശത്രുവായൻ ഒരുപക്ഷെ കണി നിങ്ങൾക്ക് ഒരുക്കിയേക്കും. എന്നാൽ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോരേണ്ടതിൻ്റെ ആവശ്യകത വളരെയാണ്. നമ്മുടെ രാജ്യത്തിലെ ഒരു നേതാവിനും നമ്മളെ സഹായിക്കുവാൻ സാധ്യമാവുകയില്ല. കർത്താവ് നമ്മളെ സഹായിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ആർക്കും സാധ്യമാവുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് നമ്മൾ ഒരിക്കൽ കൂടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ സമയം വേർതിരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ, അതിനുള്ള സാഹചര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അന്യ മതസ്ഥരായിട്ടുള്ള നേതാക്കന്മാരോട് എന്താണ് ഇന്ത്യൻ ഭരണഘടന നമുക്ക് വിഭാവനം ചെയ്യുന്നത് എന്നൊന്ന് അവരെ ഒരു വളരെ സമാധാനപരമായിട്ടുള്ള ഒരു ഡയലോഗിലൂടെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർക്കൊരുപക്ഷെ കാര്യങ്ങൾ മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ രാജ്യം സ്വതന്ത്രമായ സമയത്ത് ഇതൊരു സെക്യുലർ രാജ്യമായിരിക്കും എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വിളംബരം എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് അവർ India is a secular nation, മതേതര രാജ്യമാണ്. ഒരു മതത്തിൻ്റെയും പേരിൽ ഒരിക്കലും അറിയപ്പെടാത്ത ഒരു രാജ്യമായി ഈ രാജ്യം നിലനിൽക്കും എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ഫൗണ്ടേഷൻ ഇട്ടവർ അന്ന് എടുത്ത പ്രതിജ്ഞയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നതും. ഇന്ത്യ മുന്നോട്ട് പോകുന്നത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ വളരെ വ്യക്തമായി മതസ്വാതന്ത്ര്യം എന്തെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, മനസ്സിലാക്കി തരുന്നുണ്ട്. ഇന്ത്യയിൽ വസിക്കുന്ന ഒരു പൗരന് ഏത് മതത്തെയും പീസ്ഫുള്ളി, സമാധാനപരമായി അതിനെ പ്രസംഗിക്കുന്നതിന് വേണ്ടിയും അതിനെ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയും അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയും ഉള്ള പരിപൂർണ സ്വാതന്ത്ര്യമാണ് ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ ഒരു പൗരന് നൽകുന്നത്. ഭരണഘടനയുടെ സപ്പോർട്ടിലാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമ്മുടെ സഹോദരങ്ങളോട് ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവർ ഇത്രയും തീവ്രമായി നമ്മളോട് പ്രതികരിക്കുകയില്ലായിരിക്കാം. എന്നാൽ പ്രതികൂല സമയങ്ങളിലും സാഹചര്യങ്ങളിലും ഭരണഘടനയും അട്ടിമറിക്കപ്പെടുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവസഭയുടെ രക്ഷകൻ യേശുക്രിസ്തു മാത്രമാണ്. ദൈവസഭയ്ക്ക് വേണ്ടി മരിച്ചത് യേശുക്രിസ്തുവാണ്. എന്നാൽ ആ മരിച്ച യേശുക്രിസ്തു തന്നെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതുപോലെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെ ഏത് ദൈവസഭ അഭിമുഖീകരിക്കേണ്ട വന്നാലും ഏത് ദൈവമക്കൾ അനുഭവിക്കേണ്ട വന്നാലും ഒരു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി പ്രത്യാശയോടുകൂടെ ജീവിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.